നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 1200 രൂപയാണ് ഈ വർഷം സംസ്ഥാന സർക്കാർ, അതായത് പിണറായി സർക്കാർ ഓണസമ്മാനമായി ബോണസ് കൊടുക്കുന്നത്. ഏകദേശം 5.26 ലക്ഷം തൊഴിലാളികൾക്കാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ ആനുകൂല്യം കിട്ടുന്നത്. കേന്ദ്രത്തിൽ കോൺഗ്രസ് ഗവൺമെൻറ് അധികാരത്തിലിരുന്നപ്പോൾ, അതായത് മൻമോഹൻ സിംഗ്, പാവങ്ങളുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അധികാരമുള്ളപ്പോഴാണ് ഈ പാവങ്ങളുടെ പട്ടിണി അകറ്റാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ് നഗരഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. കഴിഞ്ഞ വർഷം കൊടുത്തത് 1000 രൂപ, ഇപ്പോൾ 1200, അതായത് 200 രൂപ കൂടെ വർദ്ധിപ്പിച്ച് 1200 രൂപയാണ് കൊടുക്കുന്നതെന്നാണ് ബാലഗോപാൽ ധനകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈ ഖജനാവിൽ 51.96 കോടി രൂപയാണ് ഇതിനായി വിതരണം ചെയ്യാനായി അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 ദിനം പ്രവൃത്തി പൂർത്തിയാക്കിയ 5,19,623 പേർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയിട്ടുള്ള അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 ദിവസമെങ്കിലും തൊഴിലെടുത്ത 6,368 തൊഴിലാളികൾക്കാണ് ഈ ബത്ത ലഭിക്കുന്നത്. ഇതിനായി 63.68 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ആശാ വർക്കർമാരുടെ ഉത്സവബത്ത 1200 രൂപയിൽ നിന്നും 1450 രൂപയായി ഉയർത്തിയിട്ടുണ്ട്. അങ്കണവാടി, ബാലവാടി ഹെൽപ്പർമാർ, ആയമാർ എന്നിവർക്ക് 1450 രൂപ വീതം ലഭിക്കും. പ്രീ പ്രൈമറി അധ്യാപകർ, ആയമാർ എന്നിവർക്ക് 1350 രൂപയും ലഭിക്കും. പുറമെ സംസ്ഥാന സർക്കാരിൻ്റെ ഓണക്കിറ്റ് 6 ലക്ഷത്തോളം വരുന്ന സൗജന്യ കിറ്റ്, അതായത് മഞ്ഞക്കാർഡും ക്ഷേമ സ്ഥാപനങ്ങളിലെ പാവപ്പെട്ടവർക്കുമാണ് ഇത് കൊടുക്കുന്നത്. സർക്കാരിൻ്റെ ഓണക്കിറ്റ് ഇന്നുപോലെ വിതരണം ചെയ്യും. പഞ്ചസാര 1 കിലോ, വെളിച്ചെണ്ണ അര, തുവര പരിപ്പ് 250, ചെറുപയർ 250, വൻപയർ 250, കശുവണ്ടി 50 ഗ്രാം, നെയ്യ് 50 ഗ്രാം, തേയില 250, പായസം മിക്സ് 200 ഗ്രാം, സാമ്പാർ പൊടി 100 ഗ്രാം, ശബരിമുളക് 100 ഗ്രാം, മഞ്ഞൾപ്പൊടി 100 ഗ്രാം, ഉപ്പ് 1 കിലോ എന്നിവയടങ്ങുന്ന 14 ഐറ്റങ്ങൾ ഒരു സഞ്ചി ഉൾപ്പെടെയാണ് ഈ സൗജന്യ കിറ്റിലുള്ളത്. സപ്ലൈകോയിൽ ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വില കുറച്ച് 349 രൂപ ഒരു കാർഡിന് 1 ലിറ്റർ വെച്ച് കൊടുക്കുന്ന വെളിച്ചെണ്ണ ഇപ്പോൾ 339 രൂപയാക്കി. ഒരു റേഷൻ കാർഡിന് ഓണത്തിന് മുമ്പ് 2 ലിറ്റർ വെളിച്ചെണ്ണയാണ് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നതെന്ന് ഭക്ഷ്യമന്ത്രി GR Anilkumar വ്യക്തമാക്കി. അതോടൊപ്പം സപ്ലൈകോയിൽ ഈ മാസം ആദ്യം മുതൽ ഓണ സബ്സിഡികൾ കൊടുത്തിരിക്കുന്നത് വീണ്ടും വാങ്ങിക്കാനുള്ള പിന്നെ ചാൻസ് കൂടെ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ 2 തവണയാണ് ഈ മാസം ഓണ സബ്സിഡികൾ കൊടുക്കുന്നത്.
അതുപോലെ ബിവറേജിലും നല്ല ബോണസാണ് കൊടുക്കുന്നത്. തൊഴിലാളികൾ മുതൽ ഓഫീസർമാർ മിക്ക ആൾക്കാർക്കും ഏറ്റവും കൂടിയ ബോണസ് കൊടുക്കുന്നത് 1,02,500 രൂപയൊക്കെയാണ് ഏറ്റവും കൂടിയ ബോണസായ കൊടുക്കുന്നത് ബിവറേജിൽ. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള ഇൻഫർമേഷനുകളും മറ്റും വിലകളും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും.